ഒലിവർ ഫാഗിൻ്റെ കെണിയിൽപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത ദിവസം ഉച്ചനേരം ചാർലിയും ഡോക്കിൻസും ഉൾപ്പെടെയുള്ള തസ്കര സംഘം അവരുടെ ജോലികൾക്കായി പുറത്തു പോയിരിക്കുകയാണ്. ഒലിവർ ട്വിസ്റ്റിനെ നന്ദിയും കടപ്പാടും എന്താണെന്ന് പഠിപ്പിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയം ഇതുതന്നെയാണെന്ന് മനസ്സിലാക്കിയ ജൂതൻ അവൻ കിടന്നിരുന്ന മുറിയിലേക്ക് പതുങ്ങി വന്നു. അവനെ തൻ്റെ വരുതിയിലും ചൊൽപ്പടിയിലും നിർത്താനാണ് കൗശലക്കാരനായ ആ കിഴവൻ്റെ ഇപ്പോഴത്തെ പ്രയത്നം. ഒലിവർ തന്നോട് നന്ദികേടാണ് കാണിച്ചതെന്ന് മുഖവരിയൊന്നുമില്ലാതെ തന്നെ ഫാഗിൻ പറഞ്ഞു തുടങ്ങി. തന്നെ വഞ്ചിക്കാനും ഒറ്റുകൊടുക്കാനുമാണ് അവൻ ശ്രമിച്ചതെന്നും അയാൾ കുറ്റപ്പെടുത്തി. അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും വഴിയരികിൽ ആരുടെയും സഹായമില്ലാതെ അലഞ്ഞുതിരിഞ്ഞു നടന്ന അവനെ ഭക്ഷണവും കിടക്കാനൊരിടവും നൽകി സഹായിച്ചത് അയാളാണെന്നും അങ്ങനെയുള്ള നല്ലവനായ തന്നെ ഒലിവർ പോലീസിന് കാട്ടിക്കൊടുക്കാനാണ് പരിശ്രമിച്ചതെന്നും ജൂതൻ ആരോപിച്ചു. അതുമാത്രവുമല്ല, തന്നെ കൊലക്കയറിലേക്ക് എത്തിക്കാനാണ് അവൻ ശ്രമിച്ചതെന്നും അയാൾ അവനോട് പറഞ്ഞു. എങ്ങനെ നോക്കിയാലും ഒലിവറിൻ്റെ ഈ വക പ്രവർത്തികൾ നന്ദികേട് തന്നെയാണെന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ ഒലിവർ ചെയ്തതുപോലെ ഒരു ചതി മുമ്പൊരിക്കൽ തനിക്ക് നേരിടേണ്ടി വന്നതിൻ്റെ ദുഃഖകഥയും അയാൾ അവനോട് വിവരിച്ചു. അവനും ഒലിവറിൻ്റെ അതേ പ്രായമായിരുന്നത്രേ. ഒലിവറിനെപ്പോലെ അവനും അനാഥനായിരുന്നു. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ നരകയാതന അനുഭവിച്ചിരുന്ന അവനെ ഫാഗിൻ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ഉണ്ണാനും ഉടുക്കാനും കിടക്കാനും നൽകിയെങ്കിലും ഒരു നാൾ അവൻ പാലുകൊടുത്ത കൈക്ക് തന്നെ കടിക്കാനാണ് ശ്രമിച്ചത്. അവൻ പോലീസിൽ തന്നെ ഒറ്റുകൊടുക്കാൻ നോക്കി. എന്നാൽ കഷ്ടം തന്നെ, കുടുങ്ങിപ്പോയത് അവനാണെന്ന് മാത്രം. ഈ ഫാഗിൻ ആരാണെന്ന് അന്ന് ഞാൻ അവന് കാണിച്ചു കൊടുത്തു. ആ തെമ്മാടിക്ക് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു. തെളിയാതെ കിടന്ന, അല്ലെങ്കിൽ ഒരിക്കലും തെളിയിക്കപ്പെടുകയില്ലെന്ന് ബോധ്യമുണ്ടായിരുന്ന നിരവധി കേസുകൾക്ക് ഞാൻ അവനെതിരെ തെളിവുകൾ സൃഷ്ടിച്ചു. കൊലപാതകവും കൊള്ളയും പിടിച്ചുപറിയുമെല്ലാം അവൻ്റെ തലയിലാക്കി. എന്നിട്ട് പോലീസിൽ രഹസ്യമായി വിവരം നൽകി. ആ തെമ്മാടി അങ്ങനെ പോലീസിൻ്റെ കെണിയിലായി. അവസാനം ഒരു ദിവസം പ്രഭാതത്തിൽ ഓൾഡ് ബെയ്ലിയിലെ ജയിലിൽ അവനെ തൂക്കിലേറ്റുന്നത് എനിക്ക് നേരിട്ട് കാണേണ്ടി വന്നു. തൂക്കുമരത്തിൽ അവൻ പിടഞ്ഞു പിടഞ്ഞ് മരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. ഇങ്ങനെയൊരനുഭവം ഒരിക്കലും ഒലിവറിനുണ്ടാകാൻ പാടില്ല. കാരണം ഒലിവറിനെ ഫാഗിൻ അത്രയധികം സ്നേഹിക്കുന്നു. അതേ സ്നേഹം ഒലിവറിൽ നിന്നും തനിക്കും തിരിച്ചു കിട്ടുകയും വേണം. അതായിരുന്നു അയാളുടെ ആവശ്യം. അയാളെ മാത്രമല്ല, ആ സംഘത്തിലുള്ള ഓരോ മനുഷ്യരെയും ഒലിവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും അയാൾ അവനോട് ആവശ്യപ്പെട്ടു. തൻ്റെ സഹപ്രവർത്തകരായ കുട്ടികൾ പറയുന്നത് അതേപോലെ അനുസരിക്കണമെന്നും ഇനിയും ഒളിച്ചോടാനോ പോലീസിനു മുന്നിൽ തങ്ങളെ ചൂണ്ടിക്കാണിക്കാനോ ശ്രമിക്കരുതെന്നും ഫാഗിൻ അവനോട് ആവശ്യപ്പെട്ടു.
അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അവൻ ഇനിയും ശ്രമിച്ചാൽ മുൻപ് ആ തെണ്ടിച്ചെറുക്കനുണ്ടായ അതേ വിധി തന്നെയായിരിക്കും ഒലിവറിന് സംഭവിക്കുന്നതെന്നും അവൻ്റെ ജീവൻ തൂക്കുമരത്തിൽ കിടന്ന് പിടയുന്നത് തനിക്ക് കാണേണ്ടി വരുമെന്നും കിഴവൻ ഒലിവറിന് മുന്നറിയിപ്പ് നൽകി. ഒളിച്ചോടാൻ ശ്രമിച്ചാൽ ഈ ഭൂമിയുടെ ഏത് കോണിൽ പോയി ഒളിച്ചാലും താൻ കണ്ടെത്തുമെന്നും തനിക്കതിനുള്ള കഴിവുണ്ടെന്നും അതിനാൽ അത്തരം വേണ്ടാധീനങ്ങൾക്കൊന്നും ഇനിയും തുനിയരുതെന്നും ഫാഗിൻ അവനെ താക്കീത് ചെയ്തു. കിഴവൻ്റെ ഈ വക വർത്തമാനങ്ങൾ കേട്ട് രക്തം മരവിച്ച അവസ്ഥയിൽ നിശ്ചലനായി അവനിരുന്നു. എന്തെങ്കിലുമൊന്ന് പ്രതികരിക്കാനുള്ള കരുത്തുപോലും അവനില്ലായിരുന്നു. ഫാഗിൻ്റെ വാക്കുകളിൽ അന്തർലീനമായിരിക്കുന്ന ഭീഷണിയുടെ സ്വരം തിരിച്ചറിയാൻ അവൻ്റെ കുഞ്ഞു തലച്ചോറിന് കഴിയുമായിരുന്നു. ഫാഗിനും കൂട്ടർക്കും എന്തും ചെയ്യാനും ഏത് നിരപരാധിയെ വേണമെങ്കിലും കുറ്റവാളിയാക്കാനും തെളിവുകൾ കെട്ടിച്ചമയ്ക്കാനും കഴിയുമെന്ന് അവൻ ഭയത്തോടെ ഓർത്തു. അങ്ങനെ ഏത് നിരപരാധിയെ വേണമെങ്കിലും അവർക്ക് തൂക്കുമരത്തിലേക്ക് എത്തിക്കാനാവും. കിഴവൻ്റെ കൂട്ടാളിയായ ബിൽ സൈക്സും അതിനെല്ലാം മിടുക്കനാണ്. ഫാഗിൻ്റെ വൃത്തികെട്ട മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൻ അങ്ങനെ തന്നെ അനക്കമില്ലാതെ ഇരുന്നു. കിഴവൻ മൃദുവായി ചിരിച്ചു. ആ ചിരി ഒരു കൊലച്ചിരി തന്നെയാണെന്ന് അവൻ അറിയാമായിരുന്നു. എല്ലാ ക്രൂരതകളും അയാളുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കാനാവും. ഫാഗിൻ മുന്നോട്ടാഞ്ഞ് അവനെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം അവൻ്റെ തലയിൽ തലോടി. തന്നോടൊപ്പം തൻ്റെ കൂട്ടുകാരോടൊപ്പം നിൽക്കുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറയാനും ഈ അവസരം അയാൾ വിനിയോഗിച്ചു. തുടർന്ന് അയാൾ തൻ്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് കണങ്കാൽ വരെ നീണ്ടുകിടക്കുന്ന ഒരു കറുത്ത കോട്ടെടുത്ത് ശരീരത്തെ മറച്ചു. ഇപ്പോൾ അയാളുടെ മുഖവും ഏകദേശം മറയ്ക്കപ്പെട്ടിട്ടുണ്ട്. അയാൾ പുറത്തേക്കിറങ്ങി മുറി പുറത്തുനിന്നും ഭദ്രമായി പൂട്ടുകയും ചെയ്തു. തുടർന്നുള്ള കുറേ ദിവസങ്ങളോളം ഒലിവർ ആ മുറിക്കകത്ത് അങ്ങനെ തന്നെ തുടർന്നു. പകൽ സമയങ്ങളിൽ ഒരു മനുഷ്യജീവിയെപ്പോലും അവൻ അവിടെയെങ്ങും കണ്ടിരുന്നില്ല. പ്രഭാതത്തിലോ അല്ലെങ്കിൽ പാതിരാത്രിയിലോ ആരുടെയെങ്കിലും മുഖം കണ്ടാലായി, അത്രമാത്രം. ആ ഇരുട്ടുമുറിയിൽ തൻ്റെ ചിന്തകളുമായി അവൻ സമയം ചെലവഴിച്ചു. ഏകദേശം ഒരാഴ്ചയോ അതിലും കൂടുതൽ ദിവസങ്ങളോ കഴിഞ്ഞിട്ടുണ്ടാവണം. ഒരു ദിവസം പ്രഭാതത്തിൽ അവനെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഫാഗിൻ ആ മുറി തുറന്ന് അവനെ സ്വതന്ത്രനാക്കി. എന്നാൽ ആ വീട്ടിനുള്ളിൽ മാത്രം നടക്കാനുള്ള അവകാശം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. തികച്ചും വൃത്തികെട്ട ഒരു സ്ഥലമായിരുന്നു അത്. ജീർണിച്ച് എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാറായ ഒരു കൂറ്റൻ കെട്ടിടം. ഒട്ടനവധി മുറികൾ, ഓരോ മുറികളെയും തമ്മിൽ വേർതിരിക്കുന്ന കൂറ്റൻ തടിവാതിലുകൾ, നിറം മങ്ങിയതും ഓക്കാനം തോന്നിപ്പിക്കുന്നതുമായ ഭിത്തികൾ, അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വിവിധ തരത്തിലുള്ള പെയിൻറ്റിങ്ങുകൾ പോലെ തോന്നിപ്പിക്കും. ഓരോ മുറിയിലും ചിമ്മിനിക്കുഴലുകളുണ്ട്. തടി കൊണ്ടുള്ളതും ചിത്രപ്പണികൾ ചെയ്തിട്ടുള്ളതുമായ ഗോവണിപ്പടികൾ. ഒരു കാലത്ത് ഈ ജൂതൻ ജനിക്കുന്നതിനും കാലങ്ങൾക്ക് മുൻപ് ഈ കെട്ടിടം വളരെ മനോഹരമായിരുന്നിരിക്കണം. അതിൻ്റെ നിർമ്മാണം അതാണ് ബോധ്യപ്പെടുത്തുന്നത്. നല്ല മനുഷ്യരായിരുന്നിരിക്കണം ഇവിടെ അന്ന് താമസിച്ചിരുന്നത്. ഈ ജീർണാവസ്ഥ പിന്നീടുണ്ടായതാണ്. ഈ ജൂതൻ്റെ കാലത്തിന് മുമ്പ് തന്നെ ഇത് നശിച്ചു തുടങ്ങിയിട്ടുണ്ടാകണം. മാറാലകളും എലിമാളങ്ങളും എല്ലാ മുറികളിലും ആവശ്യത്തിനുണ്ട്.
ഇരുളിൻ്റെ മറവിൽ എലികൾ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നു. ഒലിവറിൻ്റെ കാലൊച്ച കേൾക്കുമ്പോൾ അവറ്റകൾ ജീവനും കൊണ്ട് അവൻ്റെ കാൽക്കീഴിലൂടെ തന്നെ പാഞ്ഞു പോകുന്നു. മുറിയുടെ സീലിങ്ങിലും മൂലകളിലും തൻ്റെ ഇരയെയും കാത്ത് നിശബ്ദനായിരിക്കുന്ന ചിലന്തികൾ മുറികളുടെ എല്ലാ ജനലുകളും ഭദ്രമായി തന്നെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നു. ചെറുദ്വാരങ്ങളിലൂടെ അകത്തേക്ക് അരിച്ചെത്തുന്ന സൂര്യപ്രകാശം മാത്രമാണ് ആകെയുള്ള വെളിച്ചം. അതാകട്ടെ ഭയവും ഏകാന്തതയും സൃഷ്ടിക്കാൻ മാത്രമേ സഹായിക്കൂ. ആ വെളിച്ചം സൃഷ്ടിക്കുന്ന നിഴലുകൾ പ്രേതങ്ങൾ കണക്കെ അവനെ ഭയപ്പെടുത്തി. ഒരു കൂറ്റൻ ജനലിൻ്റെ വിടവിലൂടെ കടന്നുവരുന്ന പ്രകാശത്തെയും വകഞ്ഞുമാറ്റി അവൻ അതിലൂടെ പുറത്തേക്ക് നോക്കി. അങ്ങ് അകലെയുള്ള വീടുകളുടെ കറുത്ത പുകക്കുഴലുകൾ മാത്രമേ അതിലൂടെ കാണാനാവൂ. അല്ലെങ്കിൽ അങ്ങ് അകലെയുള്ള ഏതെങ്കിലും വീടിൻ്റെ പാരപ്പറ്റിലൂടെ നടന്നു നീങ്ങുന്ന ഏതെങ്കിലും മനുഷ്യൻ്റെ തല കണ്ടെന്നുമായി. ഇത്രമാത്രം ഏകാന്തമായ ആ സ്ഥലം സെൻറ്റ് പോൾസ് ദേവാലയത്തിലെ സെമിത്തേരിയെപ്പോലും തോൽപ്പിക്കുന്നതായിരുന്നു. ഒലിവർ ആ കെട്ടിടത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും കറങ്ങി നടന്നു. എല്ലാം നോക്കിക്കണ്ടു. നിശബ്ദത മാത്രമാണ് എവിടെയും. നടന്ന് നടന്ന് ക്ഷീണിച്ചു തുടങ്ങുമ്പോൾ തെരുവിലേക്കിറങ്ങുന്ന വാതിലിന് സമീപത്തെ കട്ടിളപ്പടിയിലിരുന്ന് അവൻ ഓരോന്ന് ആലോചിക്കും. വെറുതെ സമയം പോക്കും. ചിലപ്പോൾ കതകിൻ്റെ തുളയിലൂടെ തെരുവിലെ മനുഷ്യരെ നോക്കാൻ ശ്രമിക്കും. ഒന്നും കാണാനാവില്ല. എങ്കിലും സമയം കടന്നു പോകേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. തൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും എത്തുന്നതുവരെ ഒലിവർ അങ്ങനെ തന്നെ സമയം പോക്കി. പുറത്തേക്കുള്ള എല്ലാ വാതിലുകളും തുറക്കാനാകാത്ത വിധം ഭദ്രമായി കുറ്റിയിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതും പോരാഞ്ഞ് രണ്ട് പാളികളെയും തമ്മിൽ കൂറ്റൻ തടികൊണ്ട് ആണിയടിച്ചുറപ്പിച്ചിരിക്കുന്നു. ഒരു വൈകുന്നേരം ചാർലിയും ഡോക്കിൻസും തങ്ങളുടെ പതിവ് പരിപാടികൾക്ക് ശേഷം അവിടേക്ക് കടന്നു വന്നു. അവർ നന്നേ ക്ഷീണിതരുമായിരുന്നു. വന്നപാടെ അവർ രണ്ടാളും പുകവലിക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഡോക്കിൻസ് ഒലിവറോട് അവൻ്റെ ഷൂ പോളിഷ് ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. നിരവധി ദിവസങ്ങൾക്ക് ശേഷമാണ് അവൻ ഏതെങ്കിലും മനുഷ്യൻ്റെ സാമീപ്യം അറിയുന്നത് തന്നെ. അതിനാൽ ഡോക്കിൻസിൻ്റെ ഷൂ പോളിഷ് ചെയ്തു കൊടുക്കാൻ അവന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പോളിഷ് ചെയ്യുന്നതിനായി ഒലിവർ ഡോക്കിൻസ് ഇരുന്ന കസേരയുടെ താഴേക്ക് നിരങ്ങി നീങ്ങി തന്നെ ഏൽപ്പിച്ച പണി ചെയ്തു തുടങ്ങി. ചാർലിയും ഡോക്കിൻസും തുടരെ തുടരെ സിഗരറ്റ് പുകയ്ക്കുകയും സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. സംഭാഷണത്തിനിടയ്ക്ക് അവർ ബിൽ സൈക്സിൻ്റെ പട്ടിയെക്കുറിച്ചും എന്തെല്ലാമോ പറഞ്ഞു. പട്ടികൾ അതിൻ്റെ യജമാനന്മാരോട് പുലർത്തുന്ന അതിയായ കൂറും വിശ്വാസവും അമ്പരപ്പിക്കുന്നതാണെന്നും അവർ പറഞ്ഞു വെച്ചു. ഒലിവർ ആകട്ടെ തൻ്റെ ജോലി ചെയ്യുന്നതിനിടയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ചാർലി ഒലിവറോട് ചോദിച്ചു, ഒലിവർ, നീ വീണ്ടും ഫാഗിൻ്റെ അടിമയായി ഇവിടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചോ? തനിക്ക് കിട്ടിയ സൗഭാഗ്യം വേണ്ടെന്ന് വയ്ക്കാൻ ഫാഗിൻ ഒരുക്കമാവുമോ? ഡോക്കിൻസ് ഒളികണ്ണിട്ട് ഒലിവറെ നോക്കി പ്രതികരിച്ചു. ഒലിവറുടെ മുഖത്തൊരു ചെറു ചിരി പ്രകടമായി. അവൻ തൻ്റെ ജോലിയിൽ വ്യാപൃതനായിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു, ഫാഗിൻ എന്നെ വിട്ടയക്കും, അല്ലെങ്കിൽ ഞാൻ ഓടിപ്പോകും. എന്ത്, നീ രക്ഷപ്പെട്ടു പോകുമെന്നോ? ചാർലി മൂക്കത്ത് വിരൽ വെച്ചു. തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞതിൽ ഒലിവർക്ക് വലിയ സങ്കടം തോന്നി. എങ്കിലും ഒന്നും പ്രതികരിക്കാതെ അവൻ തൻ്റെ ജോലി തുടർന്നു. നീ ഓടിപ്പോകുമെന്നോ? നിനക്കെങ്ങനെ ധൈര്യം വന്നു ഇങ്ങനെ പറയാൻ? ഡോക്കിൻസ് ഒലിവറെ തുറിച്ചു നോക്കി.